Hello, welcome back to my channel. എല്ലാവർക്കും സുഖമല്ലേ? പപ്പടവട പപ്പടവട കറുമുറ പപ്പടവട. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി പപ്പടവടയാണ് കേട്ടോ. ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു ബൗളിലേക്ക് അര കപ്പ് അരിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കുതിർത്ത പച്ചരി പൊടിച്ചിട്ടായാലും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഈ അരിപ്പൊടിയിലേക്ക് കാൽ ടീസ്പൂൺ ഉപ്പും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും രണ്ട് ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും കാൽ ടീസ്പൂൺ നല്ല ജീരകവും പിന്നെ നമ്മുടെ പപ്പടവടയിൽ ഹൈലൈറ്റായി നിൽക്കുന്ന കറുത്ത എള്ള് ഒരു ടേബിൾ സ്പൂണും ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടി ഒന്ന് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് കൊടുത്തിട്ട് ദോശമാവിനെക്കാട്ടിലും കുറച്ചുകൂടി തിക്കായിട്ട് ആ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് പപ്പടവടയ്ക്ക് വേണ്ടിയുള്ള ബാറ്റർ റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇത്രയും മതിയാവും. പപ്പടവടയ്ക്കുള്ള ബാറ്റർ റെഡി ആയിട്ടുണ്ട്. പപ്പടവട തയ്യാറാക്കുന്നതിന് മുന്നേ ആയിട്ട് ചൂടായ ഒരു പാനിലേക്ക് പപ്പടം ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടൊന്ന് തിരിച്ചു മറിച്ചിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. പപ്പടം തണുത്ത് പോയിട്ടുണ്ടെങ്കിൽ മാത്രമേ ഇതുപോലെ ചെയ്താൽ മതിയാവും. അതല്ലാന്നുണ്ടെങ്കിൽ വെയിലത്ത് വെച്ചാലും നമുക്ക് ചൂടാക്കിയെടുക്കാം. ഇതാവശ്യമെങ്കിൽ ചെയ്താൽ മതി, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം. ഇനി ചൂടായ ഇതേ പാനിലേക്ക് പപ്പടവട വറുത്തെടുക്കുന്നതിനാവശ്യമായ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് സൺഫ്ലവർ ഓയിലാണ്. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്ന ബാറ്ററിലേക്ക് ഒരു പപ്പടം എടുത്ത് ഇതുപോലെ ഒന്ന് ഡിപ്പ് ചെയ്ത് കൊടുത്തിട്ട് പപ്പടത്തിൽ നിന്നും ബാറ്റർ ഒലിച്ചു പോകാതെ പെട്ടെന്ന് തന്നെ നമുക്ക് ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത് വറുത്തെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം കേട്ടോ വറുത്തെടുക്കാൻ വേണ്ടിയിട്ട്. ബാറ്റർ പെട്ടെന്ന് ഫ്രൈ ആയി വരും, പക്ഷേ അതിനുള്ളിലെ പപ്പടം ഫ്രൈ ആകാൻ കുറച്ച് ടൈം എടുക്കും. അതുകൊണ്ട് മീഡിയം ഫ്ലെയിമിലിട്ട് സാവധാനത്തിലൊന്ന് ഒരു ഭാഗം ഫ്രൈ ആയി വരുമ്പോൾ മറിച്ചിട്ട് മറുഭാഗം കൂടി ഫ്രൈ ആക്കിയെടുക്കാം. ഒരു ഭാഗം ഫ്രൈ ആയിട്ടുണ്ട്, ഇനിയൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ഒരു പപ്പടവട റെഡി ആയിട്ടുണ്ട്. ഇനി മറ്റുള്ളവയും കൂടി ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ വൈകുന്നേരത്തെ ചായയുടെ കൂടെ കറുമുറാന്ന് കുറിക്കാൻ പറ്റിയ പപ്പടവട റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നെക്സ്റ്റ് വീഡിയോയിലൂടെ കാണാം. സ്നേഹത്തോടെ നീതു. ബായ്.